ഗവൺമെൻറ്റിനോ പ്രൈവറ്റ് കമ്പനികളിലോ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആദ്യമായാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടുക. ഇന്നത്തെ ഒരു അടിപൊളി ജോബ് വേക്കൻസിയാണ്. നല്ല ലെങ്ത് ഉണ്ട്, അതായത് ഒരുപാട് ഒഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് അനുയോജ്യമായ ജോബ് തിരഞ്ഞെടുക്കുക. ഗവൺമെൻറ് പ്രൈവറ്റ് മേഖലകളിൽ വരുന്ന സ്ഥിര താൽക്കാലിക ജോലി ഒഴിവുകളെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ലെങ്ത് കൂടുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതിനുശേഷം നല്ലൊരു ജോബ് തിരഞ്ഞെടുക്കുക. താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ അന്വേഷിക്കുക, ജോലിക്ക് പ്രവേശിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണെല്ലാം. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത കുഴപ്പമില്ലാത്ത ജോബുകളാണ്. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പതിനെട്ട് ടു മുപ്പത് വരെയാണ് പ്രായപരിധി. താമസം ഭക്ഷണം സൗജന്യമാണ്. ഇ എസ് ഐയും പി എഫും മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ട്. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിക്കുക. ഒരു ജോലിയാണോ നോക്കുന്നത്? ഓഫീസ് സ്റ്റാഫായും ഓഫീസ് അസിസ്റ്റൻ്റായും ഡിസ്ട്രിബ്യൂഷൻ സെയിൽസ് മേഖലകളിലും പാക്കിംഗ് ആയാലും ഗോഡൗൺ സൂപ്പർവൈസർ ആയാലും ബില്ലിങ്ങിലൊക്കെ നിങ്ങൾക്ക് സ്ഥിരജോലി നേടാം. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെയാണ് യോഗ്യത. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ജില്ല കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത് എന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള ഗ്ലോബൽ ആയുർവേദയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പത്ത് മുതലാണ് യോഗ്യത. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെ. താമസവും ഭക്ഷണവും എല്ലാ ജോബിലെയും പോലെ തന്നെ സൗജന്യമായി ലഭിക്കുന്നതാണ്. ജോലി പ്രവേശിക്കുമ്പോൾ എക്സ്പീരിയൻസ് ഒന്നും വലിയ ആവശ്യമില്ലാത്ത ജോലികളാണ്. ജോലിക്ക് കയറുവാനായിട്ട് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അധ്യാപക നിയമനം തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ translation research and professional leadership സെൻറ്ററിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഇരുപത്തിരണ്ടിന് മുൻപ് അപേക്ഷിക്കണം.
Website W W dot G E C B H dot A C dot in ഈ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ലാതെ താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി ജോലി നേടാം. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക, ജോലിയിൽ പ്രവേശിക്കുക. അധ്യാപക ഒഴിവ് കടയ്ക്കാവൂർ കടയ്ക്കാവൂരിൽ S S P B H H H S H S വിഭാഗം ഹിന്ദി അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ വെച്ചാണ്. Kadakkavoor S S P B H S S എസിൽ ജോ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. നേരിട്ടുള്ള നിയമനങ്ങൾ സോപ്പും ഡിറ്റർജൻറ്റും ഉണ്ടാക്കുന്ന കമ്പനിയിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ ജോലിക്കും ഓഫീസിലെയും ഡെലിവറിയും സെയിൽസിനൊക്കെ ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിലാണ് അപേക്ഷിക്കേണ്ടത്. ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കൊല്ലം ജില്ലയിൽ കൊല്ലത്ത് നാഷണൽ ആയുഷ് മിഷനിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികകളിൽ സ്ത്രീകൾക്ക് അവസരങ്ങൾ. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനാറിനാണ്. ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പഠിച്ചിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. അടുത്തത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ നാഷണൽ ആയുഷ് മിഷനിൽ അക്കൗണ്ടൻറ്റ് ക്ലർക്ക് ഒഴിവുണ്ട്. ഒക്ടോബർ പതിനാല് വരെയാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യത ബി കോമും ഡി സി ഐയും ടാലി, ടൈപ്പ് റൈറ്റിംഗ് ഒക്കെയാണ്. ഇംഗ്ലീഷും മലയാളമൊക്കെയാണ് ടൈപ്പ് റൈറ്റിങ്ങിൽ വേണ്ടത്. എന്നിവയിലുള്ള സർട്ടിഫിക്കറ്റ് വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. കാസർഗോഡും ഒഴിവുകളുണ്ട്. കാസർഗോഡ് നാഷണൽ ആയുഷ് മിഷനിൽ multi purpose worker public health പ്രോഗ്രാമിലേക്കാണ് തസ്തികകളുടെ അവസരമുണ്ട്. യോഗ്യത G N M nursing, Kerala nursing and midwife council രജിസ്ട്രേഷനൊക്കെയാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. W W dot nam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. ആ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കൊല്ലത്തെയും മലപ്പുറത്തെയും കാസർഗോഡിലേക്ക് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ആ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, അതിനകത്തുള്ള കരിയർ പേജിൽ പോവുക, ഇൻ്റർവ്യൂ ടൈമിലേക്ക് അവിടെ എത്താൻ ശ്രമിക്കുക. തിരുവനന്തപുരത്ത് നാഷണൽ ഹെൽത്ത് മിഷനിൽ ഒരു വിവിധ തസ്തികകളിൽ അവസരങ്ങളുണ്ട്. ഒക്ടോബർ പതിനേഴ് ആണ് interview. Medical officer M B B S ആണ് യോഗ്യത. Office secretary, mid level service provider. തൃശ്ശൂരിൽ ഒഴിവുകളുണ്ട്. തൃശ്ശൂർ നാഷണൽ ഹെൽത്ത് മിഷനിൽ സ്റ്റാഫ് നഴ്സ് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. യോഗ്യത G N M, B S C nursing, Kerala nursing midwife council രജിസ്ട്രേഷനൊക്കെയാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. W W dot Arogya Keralam dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ പാക്കിംഗ്, ബില്ലിംഗ്, ഡെലിവറി, സെയിൽസ് എന്നിവയിൽ ജോലി നേടാം. ഫോൺ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
National Institute of Physical Medicine and Rehabilitation കീഴിലെ കോഴിക്കോട്ടെ വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്ററിൽ ട്രെയിനറുടെ ആറ് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഒക്ടോബർ പതിനാറ് വരെ അപേക്ഷിക്കാം. Special educator, vocational trainer, trainer in banking, skills assistant, trainer in housekeeping, skilled assistant, trainer in horticulture, trainer in for tailoring, skilled assistant, fabric cutting specialist for tailoring, ഇത്ര ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot N I P M R dot O R G dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കാൻ ശ്രമിക്കുക. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ വയനാട്ടിലെ ഓഫീസിലെ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രൻറ്റീസിൻ്റെ മൂന്ന് ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് ബോർഡിൽ അപ്രൻറ്റീസ് പരിശീലനം നേടിയവർ അപേക്ഷിക്കേണ്ട. യോഗ്യത B Tech civil, chemical, environmental. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ് വരെ. W W dot K S P C B dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കാൻ ശ്രമിക്കുക. കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എന്ന പ്രശ്നമല്ല. താമസം ഭക്ഷണവും സൗജന്യമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഉടനെ തന്നെ വിളിച്ച് ജോലിക്ക് കയറുക. എറണാകുളത്ത് ഭാരതമാതാ കോളേജിലേക്ക് പ്രിൻസിപ്പിള് ഒഴിവുണ്ട്. പി എച്ച് ഡിയും പതിനഞ്ച് വർഷ പരിചയം വേണം. ഫാക്കൽറ്റി ഒഴിവുണ്ട്. L L B, L L M, NET, P H D വിശ ഇത് ഒഴിവുകളൊക്കെയാണ്. വിശദമായ ബയോഡാറ്റ അയയ്ക്കുക. ഭാരതമാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസ്, ചൂണ്ടി, ആലുവ, എറണാകുളം. Recruitment at B bass B S O L S dot E D U dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡാറ്റ തന്നെ അവരുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ലൈഫ് വിഷൻ ഗ്രൂപ്പിലെ വിവിധ ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായ അല്ലെങ്കിൽ ഫെയിലായവർക്ക് ഒഴിവുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരളയിൽ ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത് എന്ന നമ്പറിൽ ഉടനെ തന്നെ അപേക്ഷിക്കുക. C T technician, staff nurse, B S C G N M, A N M ഒക്കെയാണ് യോഗ്യത. ലാബ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. X-ray and E C G technician, front office, O P D in charge ഒഴിവുകളൊക്കെ ഉണ്ട്. ബിരുദമാണ് യോഗ്യത. ഇലക്ട്രീഷ്യൻ്റെ ഒഴിവുണ്ട്. അവർക്ക് I T I ആണ് യോഗ്യത. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പയ്യന്നൂർ hospital, Punalur. Admin dot Payyanur P P L R at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് അറുപത്തിനാല് നാൽപ്പത്തിയഞ്ച് എഴുപത്തേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാസർഗോഡ് ഒഴിവുകളുണ്ട്. Regional manager, general manager, assistant general manager, store and department manager, H R and admin manager, finance manager, supply chair chain manager, marketing manager, safety, security and compliance, cashier, floor staff, fresh produce and bakery staff, inventory assistant, housekeeping and security, ഒഴിവുകളൊക്കെ ഉണ്ട്. ഫോട്ടോ സഹിതം സി വിയും ആധാർ, പാസ്പോർട്ട് എന്നിവയുടെ ഇമെയിലും പകർപ്പുകൾ സഹിതം നവംബർ മുപ്പതിനകം ഇമെയിൽ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് പതിനാല് തൊണ്ണൂറ്റി ഒൻപത് അറുപത്. Email I D recruitment underscore future at Z O H O M A L dot in എന്നാണ്. ഇതുവഴി നിങ്ങൾക്ക് മെയിൽ I ഡിയിലും അയക്കാം. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന കമ്പനികളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ള, താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമുള്ളവർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക, ജോലിക്ക് കയറുക. കേരള സ്റ്റേറ്റ് ബയോ ഡൈവേഴ്സിറ്റി ബോർഡിൽ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജില്ലകളിൽ ഓരോ ഒഴിവിലും ബോർഡിൻ്റെ തിരുവനന്തപുരം ഹെഡ് ക്വാർട്ടേഴ്സിൽ രണ്ട് ഒഴിവാണുള്ളത്. ഒരു വർഷമാണ് ഇൻറ്റേൺഷിപ്പ് പരിശീലനം. ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും വിഭാഗത്തിൽ പി ജി, പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് വരെ. W W dot Kerala bio biodiversity dot co dot O R G എന്ന വെബ്സൈറ്റിനകത്ത് കരിയർ പേജിലുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ മറ്റ് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി അപേക്ഷിക്കുക. തിരുവനന്തപുരത്തെ National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ എൻ ഐ ഐ എസ് ടിയിൽ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ്, പ്രോജക്റ്റ് അസോസിയേറ്റ് തസ്തികകളിലേക്ക് ആറ് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇൻ്റർവ്യൂ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. പ്രോജക്റ്റ് അസോസിയേറ്റ് പി ജി, രണ്ട് വർഷ പരിചയം. ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. Project associate one B E B Tech, project assistant ബന്ധപ്പെട്ട വിഷയത്തിൽ ബി എസ് സി ഒക്കെയാണ് യോഗ്യതകൾ. അപേക്ഷിക്കേണ്ട website W W dot N I I S T dot R S dot in എന്നാണ്. അതുവഴി അപേക്ഷിക്കുക. തിരുവനന്തപുരത്തെ National Institute of Speech and ഹിയറിംഗിലെ വിവിധ വകുപ്പുകളിൽ ക്ലിനിക്കൽ സൂപ്പർവൈസർ ഒഴിവുണ്ട്. ഒരു വർഷ നിയമനമാണ്. ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഫിസിയോതെറാപ്പിയിൽ ബിരുദവും പി ജിയൊക്കെയാണ് യോഗ്യത. W W dot nish dot A C dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ഉടനെ അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകൾ നിലവിലുണ്ട്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. കോൺടാക്ട് നമ്പർ എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ്. ഉടനെ ബന്ധപ്പെടുക, അപേക്ഷിക്കുക. കൊല്ലത്ത് C T technician, staff nurse ഒഴിവുണ്ട്. B S C, G N M, A N M ഒക്കെയാണ് യോഗ്യത. ലാബ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. X-ray and E C G ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ഫ്രണ്ട് ഓഫീസിൻ്റെ ഒഴിവുണ്ട്. ഒ പി ഡി ഇൻചാർജിൻ്റെയൊക്കെ ഒഴിവുണ്ട്. ഇലക്ട്രീഷ്യൻ്റെ ഒഴിവുണ്ട്. അഡ്മിൻ പോൾ പയോനിൽ P L R at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. മലപ്പുറത്ത് മാത്സിൻ്റെ ഒഴിവ്, മാത്സ് പഠിപ്പിക്കാൻ ഒഴിവുണ്ട്. പ്രൈമറി ആൻഡ് മിഡിൽ സ്വിമ്മിങ് പഠിപ്പിക്കാൻ ഒഴിവുണ്ട്, സ്ത്രീകൾക്കാണ്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിപ്പിക്കണം. Hindi, economics, I T, admin assistant തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ ഒഴിവുകളുണ്ട്. സി വി ഇമെയിൽ ചെയ്യുക. പെരിന്തൽമണ്ണ മലപ്പുറത്തേക്കാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് ഒൻപത് മൂന്ന് മൂന്ന് രണ്ട് രണ്ട് നാല് രണ്ട് രണ്ട് രണ്ട്. Info at silver mount school dot com എന്ന മെയിൽ I ഡിയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക, ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർ.
പത്തനംതിട്ട ജില്ലയിൽ പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതി നിർവഹണത്തിന്റെ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ യൂണിറ്റ് പത്തനംതിട്ട ഓഫീസിൽ സീനിയർ അക്കൗണ്ടൻറ്റ് കരാർ നിയമനമുണ്ട്. യോഗ്യത P W D, irrigation, L M S G വകുപ്പിൽ ജൂനിയർ സൂപ്രണ്ട് മുതൽ സമാനമായ ഉയർന്ന തസ്തികകളിൽ വിരമിച്ചവരാകണം. പ്രായം അറുപതിൽ താഴെ. അപേക്ഷ തപാലായോ നേരിട്ടോ ഒക്ടോബർ പതിനഞ്ചിനകം അപേക്ഷിക്കുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിമൂന്ന് മുപ്പത്തിനാല് നാൽപ്പത് എന്ന നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഒഡേപെക് മുഖേന ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പ്രിൻസിപ്പൽ അധ്യാപക ഒഴിവുകളുണ്ട്. English, physics, maths, physical education വിഷയങ്ങളിലാണ് അധ്യാപക അവസരങ്ങൾ. ഓരോ തസ്തികകളിലും ഓരോ ഒഴിവ് വീതമുണ്ട്. Bio at technic tech teaching job at ODEPC dot in എന്ന ഇമെയിൽ ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് അപേക്ഷിക്കുക. വിശദവിവരങ്ങൾക്ക് W W dot ODEPC dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനകത്ത് ഫുൾ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക.